ഈ കാണുന്നൊരു നാല് ഫാമിലി ക്വാർട്ടേഴ്സ്, ഈ ഒരു പ്രോപ്പർട്ടി വാടകയ്ക്ക് കൊടുക്കണം, അതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റൊക്കെ ഇട്ടിറക്കിയതാണ്. അതുപോലെ തന്നെ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ അടിഭാഗം രണ്ട് ക്വാർട്ടേഴ്സ്, മുകൾ ഭാഗം രണ്ട് ക്വാർട്ടേഴ്സ്. രണ്ട് ക്വാർട്ടേഴ്സിലും ഓരോ ക്വാർട്ടേഴ്സിൽ രണ്ട് ബെഡ്റൂം വീതമുണ്ട്. രണ്ട് ബെഡ്റൂമുണ്ട്. ഉൾഭാഗത്ത് കോമൺ ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു കോമ്പൗണ്ടിനുള്ളിൽ നാല് ക്വാർട്ടേഴ്സ്. പാർക്കിംഗ് ഉണ്ട്. ഫ്രണ്ട് ഭാഗത്തൊരു ഗേറ്റ് ഉണ്ട്. രണ്ട് വശങ്ങളായിട്ട് വാഹനങ്ങൾ കയറാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് നിരവധി ബിൽഡിങ്ങുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ക്വാർട്ടേഴ്സ്, ഫാമിലി ഫ്ലാറ്റുകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് വിൽപ്പനക്കുള്ളതല്ല, വീണ്ടും പറയാണ്, വിൽപ്പനക്കുള്ളതല്ല, ഇത് വാടകയ്ക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മദർ കെയർ, അതുപോലെ തന്നെ ഹോസ്റ്റല്, അങ്ങനെയുള്ള പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ട് നല്ല സാധാരണ കിണർ വെള്ളമൊക്കെ ഉള്ള മുറ്റൊക്കെ ഇതുപോലുള്ള ഫുള്ളായിട്ട് ഇന്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കോമ്പൗണ്ടൊക്കെ ഫുൾ ക്ലിയറാണ്. അപ്പോൾ ഈ നാല് ക്വാർട്ടേഴ്സിൽ ഒരു ക്വാർട്ടേഴ്സിൻ്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പുറത്ത് ഇതുപോലുള്ള ചെറിയൊരു സിറ്റ് ഔട്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഈ ഹാളിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് കിച്ചൺ, ചെറിയൊരു രീതിയിലുള്ളൊരു വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂം. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് പോലുള്ള മൊസൈക്കാണ്. നല്ല മിറർ പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട്. റൂമുകളൊക്കെ ആവറേജ് നല്ല സൈസ് വരുന്നുണ്ട്. നാലിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കെ എസ് ഇ ബി കണക്ഷനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മഞ്ചേരി മഞ്ചേരി കുത്തുകൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങാടി അടുത്തായിട്ടുള്ള ഒരു പ്രദേശമാണ്. ചുറ്റുഭാഗവും നിരവധി ക്വാർട്ടേഴ്സുകളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാടക നമ്മളിതിൽ അനൗൺസ് ചെയ്യുന്നില്ല, മൊത്തത്തിലാണ് നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഇവിടുത്തെ ലാൻഡ്മാർക്ക് ഇതാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള കടകളാണിത്. അപ്പോൾ ഇവിടെ ഒരു ആർട്ട് മീഡിയ അങ്ങനെ ഒരു ഷോപ്പുണ്ട്. ഇവിടെ മൂന്നും കൂടെ ജംഗ്ഷനിൽ നിന്ന് ഇതാണ് മഞ്ചേരിയിൽ നിന്ന് വരുന്ന വഴി, കുത്തുകലിൽ നിന്ന് വരുന്ന വഴിയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് അച്ചിപ്പിലാക്കൽ. ദാ ഈ റോട്ടിൽ നിന്ന് ഈ കാണുന്ന ഈ ഒരു കെട്ടിടം തന്നെയാണിത്.